2021-ലാണ് ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ അടുപ്പത്തിലായത്. ഒരു വർഷം നീണ്ട ഗാഢ പ്രണയം പിന്നീട് മറ്റൊരു വിവാഹാലോചന വന്നതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായത്.
പാറശാലയിൽ നിന്ന് നെയ്യൂരിലേക്കുള്ള ബസ് യാത്രക്കിടെ 2021 ഒക്ടോബർ മാസത്തിലാണ് ഷാരോൺ രാജ് ആദ്യമായി ഗ്രീഷ്മ എന്ന പെൺകുട്ടിയെ കാണുന്നത്. BSc radiology അവസാന വർഷ വിദ്യാർത്ഥിയായ ഷാരോൺ രാജ് സഞ്ചരിക്കുന്ന അതേ ബസ്സിൽ തന്നെയായിരുന്നു അഴകിയ മണ്ഡപത്തെ സ്വകാര്യ കോളേജിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായ ഗ്രീഷ്മയും സഞ്ചരിച്ചിരുന്നത്. ആദ്യം ഒരു കണ്ടു പരിചയം മാത്രം, പിന്നീട് ചിരിച്ചു, ഒടുവിൽ കൂടുതൽ സംസാരിച്ചു, പിന്നീട് അടുപ്പമായി. തുടർന്ന് ആർക്കും പിരിയാനാവാത്ത വിധം പ്രണയബന്ധത്തിലേക്ക് ഈ പരസ്പരമുള്ള ബന്ധം മാറുകയും ചെയ്തു. അടുപ്പമുള്ള നിമിഷങ്ങളിലെ സ്വകാര്യ ദൃശ്യങ്ങൾ ഷാരോൺ രാജ മൊബൈൽ ഫോണിൽ പകർത്തിയെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കൃത്യമായി താനുമായിട്ടുള്ള ബന്ധം തകരാതെ കാത്തു സൂക്ഷിക്കാൻ ഒരു പിടിവള്ളിയായി ഷാരോൺ ഗ്രീഷ്മയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. അതിനിടയിലാണ് ഗ്രീഷ്മയ്ക്ക് പട്ടാളക്കാരനുമായുള്ള വിവാഹാലോചന വരുന്നത്. അതിനെ ഏത് വിധേനയും എതിർക്കാൻ ഷാരോൺ രാജിന്റെ കൈവശമുള്ള ഏക പിടിവള്ളി ഈ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. ഒരവസരത്തിൽ ജ്യോത്സ്യന്റെ പ്രവചനം നിലനിൽക്കുന്നത് കൊണ്ട് ഷാരോൺ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയണം, അല്ലെങ്കിൽ ജീവൻ നഷ്ടമാകുമെന്ന് വരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. ഗ്രീഷ്മയുടെ അമ്മാവനും ഇതേ രീതിയിൽ തന്നെ ഷാരോണിനോട് സംസാരിച്ചു. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാൻ ഷാരോൺ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഇനി ഷാരോൺ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയില്ല എന്ന ഒരു ഉറപ്പ്, അങ്ങനെയൊരു ചിന്ത ഗ്രീഷ്മയുടെ മനസ്സിൽ ഉടലെടുക്കുന്നത്. അതിനിടയിൽ അവരുടെ വിവാഹം സ്വകാര്യമായി ഷാരോൺ രാജിന്റെ പാറശാലയിലുള്ള വീട്ടിൽ വെച്ച് പരസ്പരം താലികെട്ടി ഈ വിവാഹം നടക്കുന്നു. ആ വിവാഹം നടന്നതിന് ശേഷം വെട്ടുകാട് ദേവാലയത്തിലെത്തിയും ഷാരോൺ രാജ് ഗ്രീഷ്മയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അതിനിടയിൽ തന്നെയാണ് ഗ്രീഷ്മ മറ്റൊരാളുമായുള്ള വിവാഹത്തിന് സമ്മതമറിയിച്ചതും ആ വിവാഹത്തിലേക്ക് എത്തുന്നതിന് ഷാരോൺ രാജ് ഒരു തടസ്സമാകുമെന്ന തിരിച്ചറിവിൽ ഇയാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. മാർച്ച് മാസം 4-ാം തീയതിയാണ് ഈ വിവാഹം ഉറപ്പിക്കുന്നത്. അതിനുശേഷം ആദ്യമായി ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ ആ ജ്യൂസിനുള്ളിൽ, മാംഗോ ജ്യൂസിനുള്ളിൽ പാരാസിറ്റമോൾ ഡോളോ അത് ഇടിച്ച് പൊടിച്ച് കലക്കി ഷാരോൺ രാജിന് കൈമാറുന്നു. എന്നിട്ട് ഇത് കുടിക്കാൻ പറയുന്നു. അത് കുടിക്കുമ്പോൾ കടുത്ത കയ്പ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഷാരോൺ രാജ് ഈ ജ്യൂസ് തുപ്പിക്കളയുന്നു. ഇതോടെ ഈ ശ്രമം വിജയിക്കില്ലെന്ന് മനസ്സിലാക്കിയ ഗ്രീഷ്മ പിന്നീട് ഏത് വിധത്തിൽ ഉപായ രൂപേണ എങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ട് ഷാരോണിനെ കൊലപ്പെടുത്താമെന്ന് കൃത്യമായി ഇന്റർനെറ്റിന്റെ സഹായത്തോടെ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാനിങ്ങിൽ ഉരുത്തിരിഞ്ഞ ബുദ്ധിയാണ് കാപ്പിക്കുന്ന കളനാശിനി കഷായത്തിൽ കലക്കി നൽകിയാൽ അവിടെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുകയും അത് ജീവ ജീവൻ തന്നെ അപകടത്തിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുമെന്ന് വായിച്ച് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് 2022 ഒക്ടോബർ മാസം 14-ാം തീയതി രാവിലെ കൃത്യമായ ആസൂത്രണത്തോടെ തന്റെ വീട്ടിലേക്ക് മറ്റാരും ഇല്ലാത്തതിനാൽ കടന്നു വരണം, കന്യാകുമാരിയിലുള്ള തന്റെ വീട്ടിലേക്ക് കടന്നു വരണമെന്ന് ഷാരോൺ രാജിനോട് വാട്സപ്പ് ചാറ്റിലൂടെ ആവശ്യപ്പെടുന്നു. അവിടേക്ക് എത്തിയാൽ നിനക്ക് എന്നിൽ നിന്ന് എന്ത് വേണമെങ്കിലും എടുക്കാമെന്ന് വാട്സപ്പ് സന്ദേശത്തിലൂടെ ഷാരോൺ രാജിനെ അറിയിക്കുന്നു. ഷാരോൺ തന്റെ സുഹൃത്ത് റെജിനോടൊപ്പം കന്യാകുമാരിയിലുള്ള ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പെട്ടെന്ന് എത്തുന്നു. എത്തിയതിനു ശേഷം താൻ തുടർച്ചയായി ഈ കഷായം കുടിക്കാറുണ്ട്, പക്ഷെ ഇതിന്റെ കയ്പ് കാരണം ഇത് ഇറക്കാൻ കഴിയുന്നില്ല എന്ന് ഗ്രീഷ്മ തന്നെ ഇതിനോടകം പലതവണ ആവർത്തിച്ച് ഷാരോണിനോട് പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ ഷാരോൺ കളിയാക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്കിതൊന്ന് കുടിച്ചു കാണിക്കാൻ മേലെ എന്ന് ആ ഗ്രീഷ്മ പറയുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഷാരോൺ രാജ് നേരത്തെ തന്നെ ഗ്രീഷ്മ തയ്യാറാക്കി വെച്ച ഒരു ഗ്ലാസ് കഷായം, അതായത് 100 മില്ലി കാപ്പിക്കുന്ന കളനാശിനി ചേർത്ത് ബാക്കി കഷായം കൊണ്ട് മിക്സ് ചെയ്ത ഈ കഷായം ഒരു ഗ്ലാസ് ഉടൻ തന്നെ കുടിക്കുന്നു. തൊട്ടു പിന്നാലെ ആ മുറിക്കുള്ളിൽ വെച്ച് തന്നെ ഷാരോൺ രാജ് ഛർദ്ദിക്കുന്നു, അവശനാകുന്നു. പിന്നീട് ഏതാണ്ട് 20 മിനിറ്റ് മാത്രം ആ വീട്ടിൽ ചെലവഴിച്ചതിന് ശേഷം ഷാരോൺ രാജ് റെജിനൊപ്പം പുറത്തേക്കിറങ്ങുന്നു. പോകുന്ന യാത്രയിൽ പാറശാലയിലേക്കുള്ള വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ പലതവണ വഴിയിൽ വെച്ച് ഛർദ്ദിക്കുന്നു. പിന്നീട് പാറശാലയിലെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. ഡോക്ടർമാർക്ക് സംശയം തോന്നിയതിനെ തുടർന്നാണ് ഷാരോൺ രാജിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നത്. പിന്നീടാണ് ഏറ്റവും ദയനീയമായ സാഹചര്യം. ഏതാണ്ട് 14 ദിവസത്തോളം മരണവേദന അനുഭവിച്ച് ഷാരോൺ രാജ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. ചുണ്ടു മുതൽ അടിവയർ വരെയുള്ള ഭാഗങ്ങൾ, ആന്തരികാവയവങ്ങൾ മുഴുവൻ, ശ്വാസകോശവും കരളും വൃക്കകളും അടക്കം അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും തകരാറിലായി. രക്തം ഛർദ്ദിക്കുന്നു, അതോടൊപ്പം തന്നെ പച്ചക്കളറിൽ ഛർദ്ദിക്കുന്നു. പിന്നീട് രക്തസ്രാവം ഉണ്ടാകുന്നു. ഒടുവിൽ 2022 ഒക്ടോബർ 25-ാം തീയതി ഷാരോൺ രാജിന്റെ ജീവൻ നഷ്ടമാകുന്നു. അതിനിടയിൽ പലതവണ ഷാരോണിന്റെ സഹോദരൻ ഷിമോൺ, അദ്ദേഹം ആയുർവേദ ഡോക്ടറാണ്, അദ്ദേഹം ഗ്രീഷ്മയെ ഫോണിൽ വിളിച്ച് ഏത് തരത്തിലുള്ള കഷായമാണ് കൊടുത്തത് ഷാരോണിനെന്ന് ചോദിക്കുമ്പോഴും ഒരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ ഏതോ ഒരു വൈദ്യൻ, ഏതോ ഒരു ഡോക്ടർ നിർദ്ദേശിച്ച് നൽകിയ കുറിപ്പിൽ പറഞ്ഞിരുന്ന ഒരു കഷായം താൻ കുടിക്കുന്നതാണ്, അത് തന്നെയാണ് ഷാരോണിനും നൽകിയത് എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ മരുന്നിന്റെ ആ കുറിപ്പ് കയ്യിലില്ല, ആ മരുന്നിന്റെ കുപ്പിയിൽ അതിന്റെ പേര് മാഞ്ഞു പോയിരിക്കുന്നു. ഒടുവിൽ ആ കുപ്പിയുടെ അടപ്പിൽ അതിന്റെ പേരെഴുതിയിട്ടുണ്ടായിരിക്കും, അതിന്റെ ചിത്രം എനിക്കൊന്നെടുത്ത് അയച്ചു തരൂ എന്ന് പറയുമ്പോൾ അവിടെ ഗ്രീഷ്മ നടത്തിയ ചില പരാമർശങ്ങളാണ് ഈ ഷിമോണ് ഇതുമായി ബന്ധപ്പെട്ട സംശയം ജനിപ്പിക്കുന്നത്.